ബിഗ് ബോഡി വരുന്നത് രണ്ട് അഞ്ഞൂറ് രൂപ.
ആ രണ്ട് അഞ്ഞൂറിനല്ലേ?
ഈ ത്രീ പീസ് വരുന്ന കോമ്പോ നമുക്ക് തൊള്ളായിരം രൂപക്ക് കൊടുക്കാം.
തൊള്ളായിരം രൂപക്കാണല്ലേ ഇത് കൊടുക്കുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്യണം
കടായി ഫോർട്ട് ഇങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മുന്നൂറ് രൂപക്കാണല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുന്നൂറ് രൂപ.
ആറ് ലിറ്റർ
ഇത് നാല് അഞ്ഞൂറ് എം ആർ പി വരുന്നതാണ്.
നാല് അഞ്ഞൂറ് എം ആർ പി. ആ ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നാല്.
നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് പതിനാറ് കൊടുക്കാം.
ആ തവാ പാനാണെങ്കിൽ ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇരുന്നൂറ് ഫ്രൈ പാൻ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കാം.
ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഫാക്ടറി വിലയിൽ എല്ലാ വീട്ടുപകരണങ്ങളും ഒരു കുടക്കയിൽ കിട്ടുന്ന ഒരു നല്ല അടിപൊളി സ്ഥാപനത്തിലേക്കാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഒരുപാട് തരത്തിൽ നമ്മളിനി വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ടാവും. ഇനി അടുക്കളയ്ക്ക് വേണ്ട സാധനങ്ങൾ, ഇനി നമുക്ക് വീട്ടിലേക്ക് ഒരു കുടിയിരിക്കൽ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് അങ്ങനെ എല്ലാത്തിനും ഐറ്റംസ് കാര്യങ്ങൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് കാര്യങ്ങളാണ്. അത് ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇട്ട് ഇവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. നമ്മൾ മഞ്ചേരി കണ്ടു വന്നിട്ടുള്ളത് നമ്മൾ അരീക്കോട് നിന്നും മഞ്ചേരി പോകുന്ന വഴിക്ക് Kidangazhi എന്ന സ്ഥലത്തു നിന്നാണ്. Kidangazhi നിന്ന് മരത്താണി റോഡിലേക്കാണ് കയറിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ ബിരിയാണി പോട്ടിനുണ്ട്. ബിരിയാണി പോട്ടിൽ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ടോ. ഇപ്പോൾ ആറ് ലിറ്ററിനൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി അമ്പത് രൂപ അങ്ങനെ ആയിട്ട് വരുന്നത്. അത്രയും വിലക്കുറവിലാണ് എല്ലാം തന്നെ ബിരിയാണി പോട്ട് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. പിന്നെ എട്ട് ലിറ്ററിനുണ്ട് എണ്ണൂറ്റി അമ്പത് അങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോട്ടെ. അത് എല്ലാത്തിൻ്റെയും റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരേ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ കേട്ടോ. പിന്നെ ആ തവ പേന അങ്ങനത്തെ എല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ ഏകദേശം കുറഞ്ഞ വിലയിലാണ്, ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവിടെ നിങ്ങൾ ഇവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പേര് വന്നിട്ടുള്ളത് factory hub എന്നാണ് പേര് വന്നിട്ടുള്ളത്. ഇതാ ഇതൊക്കെ നമ്മൾ ഈ റേറ്റും കാര്യങ്ങളും എല്ലാത്തിനും പറയുന്നതായിരിക്കും. ഇതാ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ അലുമിനിയം പാത്രങ്ങളിലൊക്കെ വിശാലമായ ലോകം തന്നെ ഉണ്ടാവും. അതായത് കുക്കർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വെറും മൂന്ന് ലിറ്ററിന് വെറും അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അത് അഞ്ച് ലിറ്ററിന് ഏകദേശം അറുന്നൂറ് കാര്യങ്ങൾ. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ ഇപ്പം നമ്മൾ എന്താ കാണിക്കാൻ പോകുന്നത്? എന്താ ഐറ്റമാണ് കാണുന്നത്?
അത് ബിരിയാണി പൊട്ട് കാണിക്കാം.
ബിരിയാണി പോട്ട് കാണിക്കല്ലേ? ബിരിയാണി പോട്ട് ഇപ്പം എത്ര ലിറ്ററിൻ്റെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ആറ് ലിറ്റർ മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
ആറ് ലിറ്റർ മുതലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആറ് ലിറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം എത്ര റേറ്റ് വരും?
എഴുന്നൂറ്റമ്പത് രൂപ വരും.
എഴുന്നൂറ്റി അമ്പത് രൂപ വരും അല്ലേ? അപ്പോൾ അതൊന്ന് കാണിക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഇനി പതിനാറ് ഇവിടെ ഉണ്ട്.
ആ ഇത് പതിനാറാണല്ലോ. ഇപ്പോൾ ഇത് പതിനാറ് ലിറ്റർ
ഇത് നാല് അഞ്ഞൂറ് എം ആർ പി വരുന്നതാണ്.
നാല് അഞ്ഞൂറ് എം ആർ പി. ആ ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നാല്.
നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് പതിനാറ് കൊടുക്കാം.
ആ ആ പതിനാല് ലിറ്റർ വരുന്നതാണല്ലേ ഇത്?
പതിനാറ്
ആ ഇനിയിപ്പോൾ അടുത്ത ഏതാ?
ഇനി പതിനാല് ലിറ്റർ ഉണ്ട്.
പതിനാല് ലിറ്റർ ബിരിയാണി പോട്ടിൽ ആയിരത്തി മുന്നൂറിന് കൊടുക്കാൻ പറ്റൂലേ?
നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപക്ക് കൊടുക്കാം.
ആ
പിന്നെ ഇതിന് താഴേക്ക് പത്ത് പന്ത്രണ്ട് എല്ലാ മോഡലുകളും ഉണ്ട്.
പത്ത് പന്ത്രണ്ട് അങ്ങനെ മോഡല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതല്ലേ ഇപ്പൊ റേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്?
അല്ലാണ്ട് ആ അതാണ് റേറ്റ്.
ആ ഇതാണല്ലേ ഇപ്പൊ റേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് പറഞ്ഞാൽ ഇപ്പൊ ഇതാണുണ്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ അത്തരത്തിലുള്ള എല്ലാ ഐറ്റംസ് കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലേ, വലുതും ചെറുതും. ഇപ്പൊ അടുത്തെന്താ നോൺ സ്റ്റിക്ക് ആണല്ലേ?
ആ നോൺ സ്റ്റിക്ക് കാണിക്കാം. നമുക്ക്
ആ നോൺ സ്റ്റിക്ക് ഇതിപ്പോ എങ്ങനെ വന്നിട്ടുള്ളത്?
നമുക്ക് അപ്പച്ചട്ടി ഇരുന്നൂറ്റമ്പത് രൂപക്ക് കൊടുക്കാം.
അപ്പച്ചട്ടി ആണെങ്കിൽ ഇപ്പം ഇരുന്നൂറ്റി അമ്പത് രൂപ.
ആ തവ ഇരുന്നൂറ്റമ്പത് രൂപക്ക് കൊടുക്കാം.
ആ തവാ പാനാണെങ്കിൽ ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ. ആ
ഫ്രൈ പാൻ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കാം.
ഇത് ട്രൈപ്പാന്, ട്രൈപ്പാൻ ഇതിപ്പോ എത്ര റേറ്റ്?
ഫ്രൈ പാൻ ഇരുന്നൂറ്റി അമ്പത്.
ഇത് ഫുള്ള് ഇരുന്നൂറ്റി അമ്പതിന്റെ ഐറ്റംസ് അല്ലേ?
ആ, തവ ഫ്രൈ പാൻ അപ്പച്ചട്ടിക്ക്
അപ്പൊ ഉണ്ടോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇരുപത്തെട്ട് വയസ്സ് വരുന്ന ഫ്രൈ പാനാണ്.
ഇരുപത്തെട്ട് സൈസ് വരുന്നതാണല്ലേ?
ആ, അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ആ, ഇരുപത്തെട്ട് സൈസ് വരുന്ന ഇതൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ. അത്യാവശ്യം ഇതാണല്ലോ ഏറ്റവും വലുത് പറഞ്ഞാൽ.
ആ, വലിയ ഫ്രൈ പാൻ.
ആ, ഇതൊക്കെ ഏകദേശം അഞ്ഞൂറ് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ സ്റ്റാർട്ടിംഗ് റേറ്റ് നമ്മൾ കണ്ടു, നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് തുടങ്ങുന്നത്.
ആ, കണ്ടു.
നമ്മൾ അടുത്ത ആഴ്ച എന്താ കാണണേ?
ഒരു കടായി കാണിക്കാം.
കടായി ഫോർട്ടില്ലേ? ആ, കടായി ഫോർട്ടൊക്കെ ഇപ്പൊ എത്ര വന്നിട്ടുള്ളത്?
മുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണം.
കടായി ഫോർട്ട് ഇങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മുന്നൂറ് രൂപക്കാണല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണം.
ആ, അപ്പൊ ഈ ഒരു ഐറ്റം ആണല്ലേ ഇതിന്റെ വലുത് എന്ന് പറയാനുള്ളത്?
ആ, ഇത് ഇരുപത്തെട്ട് സൈസ് വരുന്നതാണ്, ഇൻഡക്ഷൻ ബേസ് വരുന്നതാണ്.
ഇരുപത്തെട്ട് സൈസ് ആണ് വരുന്നത്. ആ, എഴുന്നൂറ് രൂപ കൊടുക്കാണല്ലോ ഈ ഒരു കടായി ഫോർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എഴുന്നൂറ് രൂപക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
എഴുന്നൂറ് രൂപ കൊടുക്കാം.
അടുത്ത ഐറ്റം നമ്മൾ എന്താ കാണണേ?
അടുത്ത നമുക്ക് കേക്ക് പോട്ട് കാണിക്കാം.
കേക്ക് പോട്ടാണല്ലേ കാണണേ? ആ, ഇതിപ്പോ എത്ര വന്നിട്ടുള്ളത്?
ഈ നമുക്ക് അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കാം.
അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണല്ലേ ഈ ഒരു കേക്ക് പോട്ട് പറഞ്ഞാൽ വന്നിട്ടുള്ളത്.
ആ,
ആ,
ഈ ത്രീ പീസ് വരുന്ന കോമ്പോ നമുക്ക് തൊള്ളായിരം രൂപക്ക് കൊടുക്കാം.
തൊള്ളായിരം രൂപക്കാണല്ലേ ഇത് കൊടുക്കുന്നത്.
ആ,
ആ, ഇതിലിപ്പോ എന്താ നിങ്ങൾ രണ്ട് തവന്റെ തവ ട്രൈഫന് കടായില്ലേ?
തവ ഫ്രൈ പാന് കടായി
ആ, ഇതിനിപ്പോ ഏകദേശം തൊള്ളായിരം രൂപ വന്നിട്ടുള്ളൂ അല്ലേ?
തൊള്ളായിരം രൂപ.
ആ,
പത്തിരി തവ റൗണ്ട് കാണിക്കാം.
പത്തിരിപ്പാൻ തവന്റെ റൗണ്ട് ആണല്ലേ കാണുന്നത്.
റൗണ്ട് ഒന്ന് എണ്ണൂറ്റി അമ്പത് എം ആർ പി വരുന്നതാണ്.
ആ, അതിപ്പോ എങ്ങനെ വന്നിട്ടുള്ളത്? ആ, ഒന്ന് എണ്ണൂറ്റി അമ്പത് എം ആർ പി തന്നെ ഇവിടെ അഞ്ഞൂറ് രൂപക്കാണല്ലോ സെയിൽ ചെയ്യുന്നത്.
നമുക്ക് അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. അഞ്ഞൂറ് രൂപക്ക് നമുക്ക് കൊടുക്കാം.
ആ, വെറും അഞ്ഞൂറ് രൂപക്ക്. ആ, അത്യാവശ്യം വലിയ ഇതാണ് സൈസ് ആണല്ലോ വന്നിട്ടുള്ളത്.
ആ ആ പിന്നെ നമുക്ക് സ്ക്വയർ ഉണ്ട്,
ആ, സ്ക്വയർ ഉണ്ട്. ആ, സ്ക്വയർ വന്നിട്ടുണ്ട്.
എഴുന്നൂറ് രൂപക്ക് കൊടുക്കാം.
സ്ക്വയർ ആണെങ്കിൽ ഇപ്പൊ എഴുന്നൂറ് രൂപക്കല്ലേ? ആ,
എഴുന്നൂറ് രൂപക്ക് കൊടുക്കാം.
ഞാൻ അടുത്ത വരുന്നത് സ്ക്വയർ തന്നെയല്ലേ?
ആ, സ്ക്വയറിലെ എല്ലാ മോഡലും ഉണ്ട്.
ആ, സ്ക്വയറിലെ എല്ലാ മോഡലും വന്നിട്ടുണ്ടല്ലേ? ആ, പിന്നെ താഴെ ഭാഗത്ത് പോയി സ്ക്വയറിന്റെ ഐറ്റം ഉണ്ട് കേട്ടോ.
ഞാൻ ആ
ഇനി കുക്കറുകളാണല്ലേ?
ആ കുക്കർ പന്ത്രണ്ട് ലിറ്റർ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് കൊടുക്കാം.
കുക്കറുകൾ. ആ, പന്ത്രണ്ട് ലിറ്റർ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് കൊടുക്കാൻ പറ്റും.
എഴുന്നൂറ് രൂപ.
ആ,
പത്ത് ലിറ്റർ ആയിരം രൂപക്ക് കൊടുക്കാം.
പത്ത് ലിറ്റർ ആയിരം രൂപക്ക്. ആ,
ഏഴ് ലിറ്റർ എണ്ണൂറ്റമ്പത് രൂപ,
ഏഴ് ലിറ്റർ എണ്ണൂറ്റി അമ്പത് രൂപ. ആ, അഞ്ച് ലിറ്റർ അറുന്നൂറ്, അഞ്ഞൂറ്.
അഞ്ച് ലിറ്റർ അറുന്നൂറ്, മൂന്ന് ലിറ്റർ അഞ്ഞൂറ്.
ആ
പിന്നെ ഹെവി വെയിറ്റ് വരുന്ന സ്റ്റീലിൻ്റെ കുക്കറുണ്ട് അഞ്ചും മൂന്നിലും.
ആ ഇതിപ്പോ എത്ര വന്നിട്ടുള്ളത്?
ഇത് മൂന്ന് ലിറ്ററിന് തൊള്ളായിരത്തി അമ്പത് രൂപ.
മൂന്ന് ലിറ്ററിന് തൊള്ളായിരത്തി അമ്പത് രൂപ അല്ലേ? ആ
അഞ്ച് ലിറ്റർ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ.
ആ അഞ്ച് ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അല്ലേ?
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഹെവി വെയിറ്റ് വരുന്ന കുക്കറുകളാണ്.
ആ, ഹെവി വെയിറ്റ് വരുന്ന കുക്കർ കുക്കറുകളാണല്ലേ? അപ്പോൾ കുക്കറിന്റെ ഐറ്റം ഇല്ലേ, കുക്കറിന്റെ ഐറ്റം ഇതാ വലുതും ചെറുതായിട്ടുള്ള ഒരുപാട് മോഡൽസ് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ അടുത്ത ഐറ്റം എന്താ നോക്കുന്നത്?
അടുത്ത നമുക്ക് റൈസ് കുക്കർ കാണിക്കാം.
റൈസ് കുക്കർ അല്ലേ? ആ,
ആ, ഒന്നര കിലോ നമുക്ക്
ഒന്നര കിലോ. ആ, ഇതിപ്പോ എത്ര വന്നിട്ടുള്ളത്?
ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ.
ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണല്ലേ വന്നിട്ടുള്ളത്. അല്ല,
അടുത്ത നമുക്ക് സ്റ്റീലിന്റെ ബിഗ് ബോഡി ഗ്യാസ് സ്റ്റവ് കാണിക്കാം.
ഗ്യാസ് സ്റ്റൗവില്ലേ?
ആ, ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് കൊടുക്കാം.
അപ്പൊ ഇതൊക്കെയാണ് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപക്കല്ലേ? ആ, ബിഗ് ബോഡി.
ബിഗ് ബോഡി കൊടുക്കാം നമുക്ക്
ആ, ഇതിപ്പോ രണ്ടെണ്ണാണല്ലോ വന്നിട്ടുള്ളത്. ആ, ഇത് സ്റ്റീലിന്റെ അല്ലേ?
സ്റ്റീലിന്റെ.
സ്റ്റീലിന്റെ ആണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പം
നമുക്ക് ത്രീ ബർണർ കാണിക്കാം.
Three ആ രണ്ട് അഞ്ഞൂറിനല്ലേ?
three burner big body വരുന്നത് രണ്ട് അഞ്ഞൂറ് രൂപ.
ആ,
രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം. പിന്നെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗ്യാസ് സ്റ്റൗകളും ഉണ്ട്.
ഗ്യാസ് സ്റ്റൗകളും ഉണ്ടല്ലേ? ആ,
വില കുറച്ച് കൊടുക്കാം നമുക്ക്.
വീട്ടിലേക്കുള്ള ആവശ്യമായ പാത്രങ്ങൾ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. നമ്മൾ വീട്ടിലേക്ക് എന്നാൽ കുടിയിരിക്കൽ കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് എല്ലാം തന്നെ നിങ്ങൾക്ക് വാങ്ങി കൊടുക്കാവുന്ന സാധനങ്ങളാണ് എല്ലാം തന്നെ. ചെറിയ ചെറിയ സ്റ്റീൽ പാത്രങ്ങൾ അങ്ങനത്തെ ഉണ്ട്. ഇനി പിന്നെ അലുമിനിയം പാത്രങ്ങൾ അതെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് തന്നെ ചെറിയ ചെറിയ ചീനച്ചട്ടി മുതലുണ്ട്. ചീനച്ചട്ടിയിൽ തന്നെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ, പിന്നെ അങ്ങനത്തെ കറിയൊക്കെ ഉള്ള അങ്ങനത്തെ ഐറ്റംസ്, കുടുക്കകൾ അങ്ങനത്തെ എല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഈ മോഡൽ സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട്. നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം കഴിക്കാണ്ട് നമുക്ക് അടുക്കളയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഐറ്റംസ് കാര്യങ്ങൾ. പിന്നെ പാത്രങ്ങളിൽ തന്നെ ഒരുപാട് ഐറ്റംസ്, ഇതാ ചെറിയ ചെറിയ ഐറ്റംസ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റ് കാര്യങ്ങൾ ഇതാ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പാത്രങ്ങൾ ഇതാ ഒരുപാട് ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് കുറഞ്ഞ റേറ്റിനാട്ടോ, ഫാക്ടറി വിലയിലാണ് ഇവിടെ എല്ലാം തന്നെ ഇങ്ങനത്തെ പാത്രങ്ങളെല്ലാം കൊടുക്കുന്നത്. അതൊക്കെ നമുക്ക് സെറ്റ് സെറ്റായിട്ട് എടുക്കാം, സിംഗിളായിട്ടൊക്കെ ഇവിടുന്ന് എടുക്കാവുന്നതാണ്. ഇതാ ഇവിടെ ചെറിയ ചെറിയ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ട് നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കൈരുകൾ, സ്പൂണുകൾ, കത്രികകൾ, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ അടുക്കളയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ അത്തരത്തിലുള്ള ഓരോ ഐറ്റംസ്, കറികളൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന അതാ അത്തരത്തിലുള്ള എല്ലാ ഐറ്റംസും ഇതാ അവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതാ നമുക്കിതാ വീട്ടിലേക്ക് ആവശ്യമായിട്ടെന്നല്ല എല്ലാ സാ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥാപനമാണിത്. നല്ല അടിപൊളി ഓഫറും കൂടി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കാതെ കിടക്കുന്നത് ഇത്തരത്തിലുള്ള അലുമിനിയം സ്റ്റീല് പാത്രങ്ങളെല്ലാം, ഇനി നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടാവും, കുക്കറുകൾ ഉണ്ടാവും, ഫ്രൈ പാൻ ഉണ്ടാവും. അതെല്ലാം തന്നെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ നമ്മളെ വീട്ടിലുണ്ടാവും. അത് ഇതാ ഇങ്ങോട്ട് കൊണ്ടുവന്നാതല്ലേ നല്ല അടിപൊളിയായിട്ട് അവരിങ്ങോട്ട് എടുക്കുന്നതാണ്. അതിന് പകരം നിങ്ങൾക്ക് പുതിയ ഐറ്റം നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനും പറ്റും. അത്രയും നല്ലൊരു ഓഫറാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ കൂടാതെ നമ്മളെ വീട്ടിലേക്കുള്ള ഐറ്റംസ് കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ, ഫൈബറിൻ്റെ അങ്ങനത്തെ എല്ലാം തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കോപ്പകൾ ഐറ്റംസ് കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു വെച്ചിട്ടുള്ളത്. പിന്നെ ജഗ്ഗിൻ്റെ ഐറ്റംസ് കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഗ്ലാസ്സിൽ ഭരണികൾ അങ്ങനത്താണ് വന്നിട്ടുള്ളത്. ഇവിടെ പ്ലേറ്റുകളെല്ലാം തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഡിന്നർ സെറ്റുകൾ കാര്യങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ ചെറിയ ചെറിയ ബോട്ടിലുകൾ കാര്യങ്ങൾ കേട്ടോ, നമ്മൾ അടുക്കളയിലൊക്കെയാണെന്ന് പറഞ്ഞാൽ തന്നെ പല തരം ഐറ്റംസ് ഇട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ബോട്ടിലുകളാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. അതിൽ തന്നെ വലുതും ചെറുതും അങ്ങനത്തെ പല തരമുണ്ട്, പല രൂപത്തിലുള്ള വലുപ്പത്തിലുള്ള എല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഇത്തരത്തിലുള്ള ജ്യൂസൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഐറ്റം ഉണ്ട് വന്നിട്ടുള്ളത്. അതാ ചെറിയ ചെറിയ കോപ്പുകൾ, പിന്നെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഫൈബർ പാത്രങ്ങൾ, സെറാമിക് പാത്രങ്ങളെല്ലാം തന്നെ ഇവിടെ വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അതെല്ലാം അതാ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ നിങ്ങൾ സെറ്റ് സെറ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം, സിംഗിൾ പീസായിട്ട് എടുക്കാം. അങ്ങനെ പല നിറത്തിലുള്ളതും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പാത്രങ്ങളെല്ലാം തന്നെ നല്ല അടിപൊളി പാത്രങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര പാത്രങ്ങളായാലും നമുക്ക് പേടിക്കും വേണ്ട, നമുക്ക് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അത്തരത്തിലുള്ള വലുതും ചെറുതുമായ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ ഇവിടെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ നമുക്ക് വീട്ടിലേക്കുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചിട്ടുള്ളത്. നമുക്കിതാ ചെറിയ ചെറിയ ഹാങ്കർ രൂപത്തിലുള്ള അതെല്ലാം ഉണ്ട്. പിന്നെ ഇത് അവിടെയൊക്കെ എല്ലാം ഭരണികളുടെ ഐറ്റംസ് കാര്യങ്ങളാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഭരണി പറഞ്ഞാൽ നമുക്ക് ഉപ്പിലിട്ട് വെക്കാനും നല്ല ഇതെല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന, അച്ചാറിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ നല്ല ഭരണികളാണ്. ഭരണികളെ തന്നെ നല്ല അടിപൊളി ഡിസൈനിൽ പെട്ട ഐറ്റംസ് കാര്യങ്ങളാണ്. നല്ല ഇതിൻ്റെ പുറമേയുള്ള ഡിസൈന് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലായി നല്ല അടി ഇമ്പോർട്ടഡ് ഐറ്റംസ് കാര്യങ്ങളാണ് ഭരണികളിൽ തന്നെ നല്ല ഇതിൽ കൊടുത്തിട്ടുള്ളതാണ്. ഒരുപാടുണ്ട് നല്ല നല്ല വർക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഡ്രിമ്മറുകൾ വന്നിട്ടുണ്ട്. പിന്നെ റേഡിയോ, നമുക്ക് റേഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ റേഡിയോ നമുക്ക് പാട്ടൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റേഡിയോ, ട്രിമ്മർ, അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. പിന്നെ എമർജൻസി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് തൈരൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീന് കാര്യങ്ങളാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഭരണിയിൽ തന്നെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഡിന്നർ സെറ്റിൻ്റെ നല്ല അടിപൊളി ഐറ്റം ഉണ്ട് വന്നിട്ടതാ. നമുക്കൊരു വീട്ടിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റം ഇവിടെ എല്ലാം തന്നെ വിലക്കുറവിൽ കിട്ടുന്നുണ്ട്. ഡിന്നർ സെറ്റിൽ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സെറ്റ് ഐറ്റം ഉണ്ട് വന്നിട്ടുള്ളതാ. ആ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഇതൊക്കെ ഡിന്നർ സെറ്റിൻ്റെ ഐറ്റംസ് കാര്യങ്ങൾ ഇതിൻ്റെ തന്നെ നല്ല ഡിസൈന് കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് മോഡൽസ് കാര്യങ്ങൾ ഇവിടെയും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അയൺ ബോക്സ് കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് അയൺ ബോക്സ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ വിലക്കുറവിൽ തന്നെ ഇട്ട് ഇവർ സെയിൽ ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭാഗത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ ഇമ്പോർട്ടഡ് ഗ്ലാസ്സുകളുടെ ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് ജ്യൂസ് ഗ്ലാസ് ആണെങ്കിലും മറ്റെന്തൊരാവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഇമ്പോർട്ടഡ് ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്. അതായത് പലതരം ഡിസൈന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഇതാണ്. അപ്പം ഇനി ഈ ഒരു നമുക്ക് കൂൾ ബാർ കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളി ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കുറഞ്ഞ റേറ്റിൽ വാങ്ങിക്കൊണ്ടാകുന്നതാണ്. ഗ്ലാസ്സിൽ തന്നെ പല രൂപത്തിലുള്ളതും പല വലുപ്പത്തിലുള്ളതും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഓരോ ഡിസൈന് കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു പെട്ടിൻ്റെ മുകളിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ സെറ്റ് സെറ്റ് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് വെച്ച് പറഞ്ഞാൽ ഇതിൽ ഇപ്പോൾ ആറ് പീസാണ് വന്നിട്ടുള്ളത് പറഞ്ഞാൽ ആ ഇമ്പോർട്ടൻറ്റ് ഗ്ലാസ്സിൽ തന്നെ ഇത് ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ ഇതാ നല്ല അടിപൊളി ജ്യൂസ് ഗ്ലാസ് വന്നിട്ടുണ്ട്. എല്ലാം എല്ലാം തന്നെ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ പല മോഡലുള്ള കോപ്പകൾ അങ്ങനത്തെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ആ നല്ല മനോഹരമായ ഐറ്റം ഉണ്ടോ. പിന്നെ ഇത്തരത്തിലുള്ള വലിയ ഗ്ലാസ്സുകളിലും ഇവിടെ ചെയ്യുന്നുണ്ട്. അത് അതൊക്കെ സെറ്റ് സെറ്റ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം വന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രഷുകളാണെങ്കിലും അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് വന്നിട്ടുള്ളുണ്ട്. ഒരുപാട് ബ്രഷുകൾ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ നമുക്ക് കുറഞ്ഞ നിരക്കിൽ ഇതൊക്കെ സെറ്റ് സെറ്റ് ആയിട്ടുണ്ടല്ലേ, കുറഞ്ഞ നിരക്കിലാണ് കിട്ടുന്നത് കണ്ടോ. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് വന്നിട്ടുള്ളത്. ആ ചേട്ടാ നമുക്ക് വേണ്ടി ഇതാ നമ്മളെ ജ്യൂസുകളാണെങ്കിലും നമ്മൾ ചായകളാണെങ്കിലൊക്കെ അരിക്കാൻ പറ്റുന്ന അരിപ്പകൾ കാര്യങ്ങൾ അങ്ങനത്തെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ബ്രഷുകൾ കാര്യങ്ങൾ അങ്ങനത്തെ ഇതാണ്. ഇതാ വൈപ്പറുകൾ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ നമ്മളെ ഗ്യാസൊക്കെ ഓൺ ചെയ്യാൻ പറ്റുന്ന ഗണ്ണ് കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഇനി ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്ക് വീട്ടിലേക്ക് നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള എല്ലാ തരം പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ ഐറ്റംസ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇത്തരത്തിലുള്ള ബക്കറ്റുകൾ കാര്യങ്ങളാണെങ്കിൽ ചെറിയ ചെറിയ ഐറ്റംസ് കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങി കൊണ്ടുപോകാവുന്ന കേട്ടോ. ഉണ്ടോ നല്ല ക്വാളിറ്റി ഐറ്റമാണ് ഇതെല്ലാം തന്നെ വന്നിട്ടുള്ളത് പറഞ്ഞാൽ ഇതാ. പിന്നെ കട്ടിംഗ് ബോർഡുകൾ ഐറ്റംസ് കാര്യം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സാധനങ്ങൾ പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങൾ വളരെ വിലക്കുറവിൽ കിട്ടുകയാണ്. കട്ടിംഗ് ബോർഡുകളൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റംസ് അവിടെ ചെയ്യുന്നുണ്ട്.
അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ ഫൈബറിൻ്റെ അങ്ങനത്തെ എല്ലാം തന്നെ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ബ്രഷ് അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഓരോരോ ഐറ്റംസ് കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ അതും വന്നിട്ടുണ്ട്. ഇതാ പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ചവിട്ടികളുടെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. പല മോഡലുകളുടെ ക്വാളിറ്റി ഐറ്റം ഉണ്ട് ഈ ചവിട്ടികളിലേക്ക് നോക്കുകയാണെങ്കിൽ വന്നിട്ടുള്ളത് കണ്ടില്ലേ. നിങ്ങൾക്കിത് വിലക്കുറവിൽ ഇങ്ങനത്തെ ഈ നല്ല ഇമ്പോർട്ടഡ് ചവിട്ടികൾ എല്ലാ മോഡൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് കിട്ടും. ഇതിൽ പല നിറത്തിലുള്ള ഉണ്ടാവും, നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയെടുക്കാവുന്നതാണ്. ഇതാ ഇവിടെ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. അതിൽ തന്നെ നല്ല അടിപൊളി ഐറ്റംസ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് പാത്രങ്ങൾ കാര്യങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് കാര്യങ്ങൾ. പിന്നെ സ്റ്റൂളുകൾ, കസാരകൾ അതെല്ലാം തന്നെ അവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നല്ല കത്തിയ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇനി ഉപയോഗിക്കുന്ന. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, ഫൈബറിൻ്റെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, അലുമിനിയത്തിൻ്റെ ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഈ ഒരു ഷോപ്പിൽ factory hub പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ കുറഞ്ഞ റേറ്റിൽ എവിടുന്ന് തന്നെ വാങ്ങാനുള്ള നല്ല അടിപൊളി സൗകര്യ കാര്യങ്ങളൊക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ മഞ്ചേരി Kidangazhiയാണ് വന്നിട്ടുള്ളത്. മഞ്ചേരി നിന്നും അരീക്കോട് പോകുന്ന വഴിക്കാണ് Kidangazhi എന്ന സ്ഥലം സാധിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഗ്ലാസ് ഇങ്ങനത്തെ ഒരുപാട് പാത്രങ്ങൾ ഐറ്റംസ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവരുടെ നമ്പർ കൃത്യമായിട്ട് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നോക്കി വിളിക്കാൻ. നിങ്ങൾക്ക് നല്ല അടിപൊളി ഓഫറിലാണ് ഇതെല്ലാം തന്നെ കിട്ടുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പരമാവധി എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ അയച്ചു കൊടുക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു കിടിലൻ വീഡിയോ എന്നേക്കും ബൈ.